ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. ഒരു ഫുൾ മീലായിട്ട് തന്നെ കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പി നോക്കാം. ഞാനിപ്പോൾ ഒരു പാൻ വെച്ചിട്ട് അതിലൊരു മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ അല്ല ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഓയിൽ ഒഴിച്ചെടുത്തിട്ട് അതിലേക്കൊരു വലിയ സവാള ചെറുതാക്കി അരിഞ്ഞതാണ്, അത് ഇട്ടുകൊടുക്കുക. ഇട്ടുകൊടുത്തതിന് ശേഷം അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ നല്ലോണം വഴന്ന് ബ്രൗൺ കളറൊന്നും ആവണ്ട, ചെറുതായിട്ട് അതൊന്ന് വാടിയിട്ട് അതിന് ജസ്റ്റ് ഒന്ന് കളറൊന്ന് മാറി കിട്ടിയാൽ മതിട്ടാ. ആ സമയത്ത് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികളെന്ന് പറയുമ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് സ്പൂണ് മുളക് പൊടി, പിന്നെ അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ചിക്കൻ്റെ മാഗി ക്യൂബ്, പിന്നെ നല്ല ജീരകത്തിൻ്റെ പൊടി ഒരു ടീസ്പൂണ്, ഗരം മസാല അര ടീസ്പൂണ്, കുരുമുളകിൻ്റെ പൊടി ഒരു ടീസ്പൂണ്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആ മാഗിയുടെ ചിക്കൻ ക്യൂബൊക്കെ ഒന്ന് മെൽറ്റായിട്ട് ഇതിൻ്റെ പച്ചമണം, പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കത് വഴറ്റി കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സോയാ സോസാണ്. സോയാ സോസ് ഞാനിപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ നമുക്കതൊന്ന് വഴറ്റി കൊടുക്കാം. ഒന്നും കൂടെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് നമുക്ക് ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്നും കൂടെ നമുക്ക് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഒരു ക്യാപ്സിക്കം, ഒരു ചെറിയ ക്യാപ്സിക്കമാണ് എടുത്തിട്ടുള്ളത്. അത് ചോപ്പ് ചെയ്ത് വരുമ്പോൾ ഒരു കപ്പ് അളവുണ്ടാവും കേട്ടോ. അത് ചെറുതാക്കി അരിഞ്ഞതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആ ക്യാപ്സിക്കത്തിൻ്റെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലയും എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ അരി ഉണ്ടല്ലോ, നമ്മൾ നെയ്ച്ചോറ് വെക്കണ ജീരകശാല അരിയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം ഊറ്റിയതിന് ശേഷം ഒരു കപ്പ് ജീരകശാല അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടെ ഈ മസാലയിലേക്ക് ചേർത്തിട്ട് അതും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ തിളച്ച വെള്ളം മാറ്റി വെക്കണം. ഡയറക്റ്റായിട്ട് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒരു കപ്പ് അരിക്ക് നമ്മൾ രണ്ട് കപ്പ് വെള്ളമാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല തിളച്ച വെള്ളം രണ്ട് കപ്പ് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അത് അടച്ച് വെച്ചിട്ട് നമുക്ക് ആ അരി നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ ഇതിൽ ഉപ്പ് നോക്കിയതിന് ശേഷം ചേർത്താൽ മതി. എന്താ വെച്ചാൽ ചിക്കൻ്റെ ക്യൂബിന് ഉപ്പുണ്ട്, സോയാ സോസിന് ഉപ്പുണ്ട്. അപ്പോൾ അത് നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മുടെ അരിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? വെള്ളമൊക്കെ വറ്റിയിട്ട് അരി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചിക്കനാണ്. ചിക്കൻ ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ പിച്ചെടുത്തതാണ്. അത് ഏകദേശം ഒരു ഒന്നര കപ്പ് ഉണ്ടാവും. പിച്ചെടുത്തതിന് ശേഷം ഒന്നര കപ്പ് എടുത്ത ഉണ്ടാവും. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ അരിയും ചോറും ഈ ചിക്കനും മസാലയും എല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ ചിക്കനിൽ ആ മസാലയൊക്കെ പരണ്ടിരിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് അത് നമുക്ക് മാറ്റി വെക്കാം. ഈ സമയത്ത് നമ്മൾ ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഒരു ഇത്തിരി ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. സോസിലും മാഗി ക്യൂബിലൊക്കെ ഉപ്പുള്ളത് കൊണ്ട് ചിലപ്പോൾ ഉപ്പിടേണ്ടി വരില്ല. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പാണ് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ടേസ്റ്റ് ചെയ്തതിന് ശേഷം വേണം ഉപ്പ് ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറൊരു ബൗൾ എടുത്തിട്ട് അതിൽ ഒരു കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ്, അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ചപ്പാത്തിക്ക് പൊടി കുഴക്കുന്നത് പോലെ അത് കുഴച്ചെടുക്കുക. ഇനി നിങ്ങൾക്ക് മൈദപ്പൊടി ഉപയോഗിക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഗോതമ്പ് മാവ് ആട്ടമാവ് എടുത്താലും മതി, കുഴപ്പമില്ല. ഞാനിപ്പോൾ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം കുഴ കുഴച്ചിട്ട് അത് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ നല്ലോണം കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് മസാല നന്നായിട്ട് ചൂടാറിയിട്ടുണ്ടോ നോക്കാം. ഞാനിപ്പോൾ അത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ കയ്യിൻ്റെ അടിയിൽ കുറച്ച് ഓയിൽ തടവിയതിന് ശേഷം ഒരേ വലിയ ഉരുളകൾ എടുക്കുക. ഉരുള എടുത്തിട്ട് നമ്മളെ ഉന്നക്കായുടെ ഒക്കെ ഷേപ്പ് ഉണ്ടാവില്ലേ, ആ ഷേപ്പിൽ ഒരു കുറച്ചൊരു നീളത്തിൽ അത് നമുക്ക് ഉരുട്ടെടുക്കുക. കുറച്ച് വലിയ ഉരുളകളാക്കിയിട്ട് തന്നെ എടുക്കുക. ഏകദേശം ഒരു പത്ത് ബോൾ നമുക്ക് കിട്ടും കേട്ടോ ഇതിൽ നിന്ന്. അങ്ങനെ അത് ബോൾസ് ആക്കിയിട്ട് മാറ്റി വെക്കാം. നമ്മളിപ്പോൾ എല്ലാതും ബോൾസ് ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കുഴച്ച് മാറ്റി വെച്ചിട്ടുള്ള പൊടി ഉണ്ടല്ലോ, അതെടുത്തിട്ട് അതിൽ നിന്ന് ഓരോ ഉരുളെടുക്കുക. നമ്മൾ എത്ര മസാല എത്ര ബോൾസാണ് തയ്യാറാക്കിയുള്ളതെന്ന് വെച്ചാൽ അത്ര ബോള് എടുക്കുക, ഈ മൈദപ്പൊടിയുടെ എടുക്കുക. ഞാനിപ്പോൾ പത്ത് ചെറിയ ബോൾസ് എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ നമ്മൾ ചപ്പാത്തി പരത്തണ പോലെ കുറച്ച് പൊടി ഇട്ടതിന് ശേഷം നമുക്കത് റൗണ്ടിൽ പരത്തിയെടുക്കാം. പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ അതിൽ നിന്ന് ഒരു ബോൾ എടുക്കുക. മസാലയുടെ ഒരു ബോൾ എടുത്തിട്ട് നന്നായിട്ട് റാപ്പ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഒട്ടിച്ചിട്ട് അധികമുള്ളത് നമുക്കത് കട്ട് ചെയ്തിട്ട് മാറ്റാം. എന്നിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. കണ്ട് ഞാൻ ചെയ്യണത് പോലെ ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് വേവിക്കുമ്പോൾ ഇനി ഒന്നും കൂടെ വേവിക്കും, അത് വേവിക്കുമ്പോൾ അത് പൊട്ടിപ്പോവും. എന്നിട്ട് മസാല ഒക്കെ പുറത്ത് വരും. ഇനി ഒന്നും കൂടി ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഇനി ഒരു ബോൾ അതിൻ്റെ ഉള്ളിൽ വെച്ചതിന് ശേഷം സൈഡ് ഭാഗമൊക്കെ നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു കൊടുത്തിട്ട് എക്സസ് ഉള്ളതൊക്കെ ഒന്ന് പറിച്ച് കളയാം, ഒന്ന് പിച്ചി കളയുക. എന്നിട്ട് ഒന്ന് കൈ വെച്ചിട്ട് ഒന്നും കൂടെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ചെറിയൊരു നീളത്തിലുള്ള ഷേപ്പാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമുക്ക് എല്ലാതും റെഡിയാക്കി എടുക്കാം. റെഡിയാക്കി എടുത്തതിന് ശേഷം കാണിച്ചു തരാം. കണ്ടില്ലേ, ഞാനിപ്പോൾ എല്ലാതും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്യല്ല, നമ്മൾ വെള്ളത്തിൽ വേവിച്ചെടുക്കണം ചെയ്യണത്. ഒരു പാത്രം വെച്ചിട്ട് അതിൽ നിറയെ വെള്ളം എടുക്കുക. വെള്ളം എടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ ഓയിൽ ഞാൻ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാതും എല്ലാ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ അഞ്ചെണ്ണം ആദ്യം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ടെടുത്തിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കുക. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി എടുത്തോ എടുത്തതിന് ശേഷം നമുക്കത് വേവിച്ചത് മാറ്റിയിട്ട് സ്ട്രെയിനറിക്ക് മാറ്റിയിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. കണ്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. ഈ സമയത്തെ നമ്മളത് നന്നായിട്ട് മൈദപ്പൊടി ഒട്ടിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിലിടുമ്പോൾ അത് പൊട്ടിപ്പോവും. പൊട്ടിയിട്ട് മസാല ഒക്കെ പുറത്തേക്ക് വരും. അതുകൊണ്ടാണ് നന്നായിട്ട് പ്രസ് ചെയ്തിട്ടും ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയണത്. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഞാൻ മാറ്റിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത ബാച്ചും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിൽ ഒരു നുള്ളു ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെല്ലാത്തിലും ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. എന്നാൽ കൂടെ ഒന്ന് ഒരു ഇത്തിരി ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ടാമത്തെ ബാച്ചും റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം.
ഇനി നമുക്ക് ഒരു സോസ് റെഡിയാക്കണം. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഒരു സോസും കൂടെ ഉണ്ടാകുമ്പോൾ അതിനേക്കാളും ടേസ്റ്റാണ്. അതിനിപ്പോൾ ഞാനൊരു വെള്ളത്തിൽ മൂന്ന് തക്കാളി, നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് മൂന്നെണ്ണം എടുക്കുക. അതിൻ്റെ അടിഭാഗത്ത് ചെറുതായി കത്തിക്കൊണ്ടൊന്ന് വരഞ്ഞിട്ടുണ്ട്. ഒരു നാലല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചാൽ അതിൻ്റെ സ്കിന്നൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ പറഞ്ഞു പോരും. ആ സമയം വരെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കത് മാറ്റിയിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുക. ചൂടാറാൻ വേണ്ടി വെച്ചതിന് ശേഷം അതിൻ്റെ സ്കിന്നൊക്കെ എടുത്ത് മാറ്റുക. എടുത്ത് മാറ്റിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഈ വെളുത്തുള്ളിയും ഈ തക്കാളിയും കൂടിയിട്ട് നല്ലോണം അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഈ തക്കാളിയുടെയും ഈ വെളുത്തുള്ളിയുടെയും കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഇത്തിരി വെള്ളം, ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചാൽ മതിട്ടാ. മിക്സി ഒന്ന് ചുഴറ്റിയിട്ട് ഒരു വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അതുപോലെ സോയാ സോസും ചേർത്ത് കൊടുക്കണം. സോയാ സോസും ഒരു ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ പഞ്ചസാര പഞ്ചസാര ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു ടീസ്പൂണ് വിനീഗറും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയം വരെ ഞാൻ തീ കത്തിച്ചിട്ടില്ല കേട്ടോ. ഇനി തീ കത്തിച്ചിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കിയിട്ട് ആ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നല്ലോണം തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി കിട്ടും. അതുവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ പച്ച നമ്മൾ ഈ മുളക് പൊടിയൊക്കെ ചേർത്തിട്ടില്ലേ, അപ്പം അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കത് വേറൊരു സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് അതിൻ്റെ കൂടെ കഴിക്കുന്ന ഒരു സോസ്. ഇത് നമുക്ക് വേറെയും ബജികളുടെ കൂടെ ഒക്കെ കഴിക്കാം കേട്ടോ. മുട്ട ബജിയും പിന്നെ അതുപോലെ സമോസയും ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഈ സോസ് ഉണ്ടാക്കിയാൽ നമുക്ക് അതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ സോസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് സെർവ് ചെയ്യണത് എന്നുള്ളത് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. പ്ലേറ്റ് എടുത്തിട്ട് അതിൽ തൈര് കുറച്ച് ഉപ്പിട്ടിട്ടേ തൈര് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് അത് പ്ലേറ്റിൽ ഫുള്ളായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചട്നി ഉണ്ടല്ലോ, ടൊമാറ്റോയുടെ ചട്നി, അത് ഒരു സ്പൂൺ എടുത്തിട്ട് എല്ലാ ഭാഗത്തും കുറേശ്ശെ ഇങ്ങനെ ആക്കി കൊടുക്കാം. ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ആ പലഹാരം ഉണ്ടല്ലോ, ആ എന്താ പറയുക, റൈസ് ചിക്കൻ ബോൾ അങ്ങനെ എന്തെങ്കിലും നമുക്ക് വിളിക്കാം. അത് നമുക്ക് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. എല്ലാതും നമുക്ക് അതിൻ്റെ മേലെ വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരിത്തിരി സോസ് ഈ നമ്മുടെ ബോളിൻ്റെ മേലെയും ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് ഈ സോസും ഈ തൈരും കൂട്ടിയിട്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ലഞ്ചായിട്ടോ ഡിന്നറായിട്ടൊക്കെ കഴിക്കാം. ഓയിലൊന്നും തീരല്ല. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡിഷാണ്, ഒരു അടിപൊളി റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് ഈ സോസും തൈരൊക്കെ കൂട്ടിയിട്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഞാനതിനെ മുറിച്ചിട്ട് കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിൽ റൈസും പിന്നെ അതുപോലെ ചിക്കനും ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് വയറ് നിറയാനും ഇത് കഴിച്ചാൽ മതി. ഒരെണ്ണം തന്നെ കഴിച്ചാൽ മതി, നമുക്ക് വയറ് ഫുള്ളായിട്ട് നിറയും. അത്രയും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.